പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തല്ല എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് നവംബർ ഇരുപതാം തീയതി ബുധനാഴ്ചയാണ് എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് ആദ്യമേ മുഹദാവിലെ കർത്താവിൻ്റെ നാമത്തിന് ആശംസകൾ നേരുന്ന സന്തോഷകരമായ ഒരു ദിവസം കർത്താവ് നിനക്ക് പ്രദാനം ചെയ്യട്ടെ ബുധനാഴ്ചക്ക് ഉള്ള ഒരു പ്രത്യേകത നമ്മൾ അവസരപ്പിതാവിനെ ഓർക്കണ ദിവസങ്ങളാണ് ഇപ്പം നമുക്ക് അവസ്യ പിതാവിൻ്റെ ഒരു വചനമാണ് ഇപ്പോൾ വായിക്കാൻ നല്ലതെന്ന് തോന്നണം അവസ്യ പിതാവ് ഇവിടുത്തെ പൊന്നല്ലേ പൊന്നും മീറാക്കി കൊടുത്തേരുന്നല്ലോ പുള്ളിക്കാരനതൊരു ഫൈനാൻസ് മിസ് മാനേജ്മെൻറ്റും ചെയ്തില്ല അങ്ങനെ ഭാഗം വായിക്കാൻ ആ സമയത്ത് ഇപ്പോഴല്ല ഇപ്പോൾ നമുക്ക് പ്രത്യക്ഷ പ്രാർത്ഥനയിലേക്ക് വരാം ഏറ്റവും പ്രാർത്ഥിക്കുക അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയും പരിശുദ്ധമ്മേമാതാവേ ദൈവ മാതാവ് അന്ന് അന്ന് അങ്ങ് ഉപാസനത്തിൽ രക്ഷപ്പെട്ട് വരാൻ പോകുന്ന വരാൻ പോകുന്ന രക്ഷപ്പെടാനും രക്ഷപ്പെടുക എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഇരുപത് വർഷം ഈ വേളയിൽ ഈ ഉപാസനത്തിലൂടെ ഞങ്ങൾ അങ്ങ് മഹാദേശം തേടി തന്നെ എല്ലാ അനുഗ്രഹകൾക്കും ഞങ്ങളിപ്പോ നന്ദി പറഞ്ഞു അമ്മേ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ മാതാകാല സകല പ്രഭാസനോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ ഈ കുടുംബ നിയോഗം പ്രത്യേക നിയോഗം നിയോഗം പ്രാർത്ഥിക്കണേ അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളെ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

സിരസ് നമിച്ച കൈകൾ ഗൊപ്പി ആദരവോടെ പത്തിയോടെ നിക്കണേനാണ് നിൽക്കുന്നത് നമുക്കുണ്ടാകുന്ന ഒരു ഗുണം കൃപാ സർത്താറും ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയാണ് നമുക്ക് വേണ്ടി ഇപ്പം മറ്റു ദിവസം പ്രാർത്ഥിക്കുന്നത് എന്റെ അമ്മയെ പരിശുദ്ധം ഇതേ മതാവേ അമ്മയുടെ പ്രത്യക്ഷിക്കുന്ന സാക്ഷികളാക്കി അങ് മക്കളെ മാറ്റി പ്രാർത്ഥിക്കുന്നു അമ്മ അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇല്ലായ്മ മനുഷ്യൻ്റെ ഇല്ലായ്മയിൽ ഈശോയെ ഒരു ഭാഗഭാക്കിക്കൊണ്ട് ദൈവ ദിനെ അതിനൊരു പരിഹാരം തേടുന്ന അമ്മയുടെ സ്വർഗീയമായ ദൗത്യം ഏറ്റെടുത്ത് നടത്തുന്ന ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ച പതിനായിരക്കണക്കിന് മനുഷ്യരുടെ നിയോഗങ്ങളെ ഏറ്റക്കാൻ ഇപ്പം റിക്വസ്റ്റ് ഇട്ടവരെ ഓൺലൈൻ ഉടമ്പടി ചെയ്തവർ തീർത്ഥാടന ഉടമ്പടി ചെയ്തവരെ കൃപാസത സന്ദർശിച്ച് പ്രാർത്ഥിച്ചവരെ അമ്മയുടെ സന്നിധാനം കണ്ടു പ്രാർത്ഥിച്ച എല്ലാ മക്കളെയും ആശീർവച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ അമ്മയെ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ കർത്താവെത്തോളം രാജ്യത്ത് പട്ടിണിയില്ലെങ്കിലും പട്ടിണികൾ ഉള്ളവർ ഇപ്പോഴും ഉണ്ട് ഈശോ അവര് സാമ്പത്തികമായ കടങ്ങൾ വന്നു പോയവരുണ്ട് ബിസിനസ് തകർന്നു പോയവരുണ്ട് അങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ സാമ്പത്തികമായ തകർച്ച വന്നു പോയരുണ്ട് ഈശോ അവര് അവരുടെ മക്കൾ അനുഭവിക്കേഗങ്ങളെ ഈ സമയത്ത് സങ്കടങ്ങളെ ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്നു അതായത് അവർക്ക് അവരുടെ ജീവിത സാഹചര്യം കൊണ്ട് പ്രാർത്ഥിക്കാൻ പറ്റണില്ല ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ ഈശോ അവർ നീ സന്ധിക്കണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ചെറിയ ചെറിയ ജോലി ചെയ്തോണ്ട് ഓരോ സ്ഥാപനം നിൽക്കുന്നവരുണ്ട് ഈശോ അവർക്ക് ആ ജോലിക്ക് പുരോഗമനവും ഇല്ല ആ ജോലി ഇട്ടിട്ട് പോരാനും പറ്റത്തില്ല അങ്ങനെ വിഷമിക്കുന്ന ആൾക്കാരുണ്ട് ഈശോ അവർക്ക് അവരുടെ സ്വസ്ഥവും സമാധാനവും സുരക്ഷിതമായി അവർക്കൊരു വരുമാന മാർഗ്ഗം ന്യായമായൊരു വരുമാനമാർഗ്ഗം കിട്ടാത്ത സ്ഥലങ്ങളിലേക്ക് കർത്താവെ അവർ മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശ്വേ ദൈവത്തിൻ്റെ കരുടെ മക്കളിലേക്ക് ആവശിക്കട്ടെ കർത്താവേ മുപ്പത്താറ് വയസ്സ് കഴിഞ്ഞിട്ടും കല്യാണം നടക്കാത്ത മക്കൾ തൃപ്പിയരുണ്ട് ഈശോയെ ജീവിത പങ്കാളി കിട്ടാത്ത പുരുഷന്മാരുണ്ട് സ്ത്രീകളെയൊക്കെ കൊണ്ട് പുരുഷന്മാരുണ്ട് അതിൻ്റെ പേരിൽ ഭവനങ്ങളിലൊക്കെ വല്ലാത്ത ആസ്വാസ്ഥ്യങ്ങളും സ്ഫോടനാത്മകമായ അന്തരീക്ഷമുണ്ട് ഈശോയെ കർത്താവേ മുതിർന്നേനെ പഠിപ്പിക്കുകയും പഠിപ്പിച്ചവരെ ഗതി പിടിക്കാതിരിക്കുകയും ചെയ്തത് കാരണം കുടുംബത്തിൽ മറ്റുള്ളവർക്ക് പഠിക്കാൻ പറ്റാതെ വരികയും അവർ താന്തോണികളായിട്ട് ജീവിക്കേണ്ടി വരികയും ജീവിതത്തിൽ സമാധാനം നഷ്ടപ്പെടുകയും ചിറ്റുള്ളവരുണ്ട് ഈശോയെ അങ്ങനെ ഇത്തരത്തിലൊക്കെ കുടുംബങ്ങളാണ് ഈശോയെ സങ്കടങ്ങള് തങ്ങളോട് എന്തെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചാലും ആരും അറിയിക്കാതെ കടിച്ചമർത്തി ഈ വിഷം ഇറക്കാനും പറ്റത്തില്ല തുപ്പാനും പറ്റാത്ത രീതിയിൽ പരിഭ്രാന്തരെ നടക്കുന്നവരുണ്ട് ഈശോ അവരെല്ലാം നീ ഞങ്ങളെ ഓർക്കുന്ന കർത്താവ് കൃപാസം അത്താറ് ജനകോടി ജലരക്ഷകൾ പ്രാർത്ഥിച്ചിട്ടുണ്ട് അവിടെ പ്രാർത്ഥനയോട് കൂടി തന്നെ കർത്താവ് ഞങ്ങളിതെല്ലാം സമർപ്പിക്കുന്നത് എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ മാരക രോഗങ്ങൾ തീരാവേദികൾ ജീവിത ദുരിതങ്ങൾ ജീവിതതടസ്സങ്ങള് വിദ്യാർത്ഥികളുടെ ഉദ്യോഗസ്ഥന്മാരുടെ ജോലി അന്വേഷിക്കുന്നവരുടെ ജോലി നഷ്ടപ്പെട്ടവരുടെ വീടില്ലാത്തവരുടെ വഴിയില്ലാത്തവരുടെ സ്ഥലമില്ലാത്തവരുടെ ഇഴജന്തുക്കളുടെ ശുദ്ധജീവിൽ ആക്രമണങ്ങളുടെ വന്യമൃഗങ്ങളുടെ ആക്രമണമുള്ളവർ കർത്താവ് എന്തെല്ലാം തരത്തിലുള്ള പീഡകളാണ് അയാൾ മക്കൾ അനുഭവിക്കുന്ന തീർച്ചയായും മറ്റ് അയൽവാസികളുടെ ദുരിതങ്ങൾ മറ്റു തരത്തിലുള്ള മുഷ്കുള്ളവരുടെയും തണ്ട് രോഗികളുടെയും ചട്ടമ്പികളുടെയും തോന്നിയ ഞെരിക്കുന്ന കുടുംബങ്ങൾ കർത്താവ് ചതിയന്മാരുടെ പരുക്കുകൾ തന്നെ അനുഭവിച്ച കുടുംബങ്ങൾ എല്ലാവരെയും കർത്താവെ ഈ ഒറ്റ പ്രാർത്ഥന കൂടെ നീ വിടിപിച്ച് നിലനിർത്തി അവരെ ആശ്വസിപ്പിച്ച് നീ അവിടെ കൂടെ നിന്നുകൊണ്ട് അവർ പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ട് നിത്യം പിതാ പുത്തൂൻ പശുവരെ നീക്കുവാമേ ഇന്ന് വായിക്കാൻ പോകുന്ന വചനങ്ങൾ നേരത്തെ പറഞ്ഞായിരുന്നു അവശ്യപിതൻ ദിവസമാണ് കേൾക്കുമ്പോൾ പെട്ടെന്ന് എന്റെ മനസ്സിനെ എന്നെ സ്വാധീനിച്ചത് എന്റെ മനസ്സിന് പരിശുദ്ധ ഞാൻ ഞാനും വായിച്ചതോ പഠിച്ചതല്ല നിക്ഷേപപാത്രങ്ങൾ തുടർന്ന് പൊന്നും വെള്ളിയും കൊടുത്തതെന്ന് പറയുന്നു പൊന്നും മീറയും കൊടുത്തില്ലേ ആ രണ്ടേ മൊത്തം പേരും അത് വായിച്ചു കേൾക്കാതില്ലേ പറയാം അവർ ഭവനത്തിൽ പ്രവേശിച്ച് പ്രവേശിച്ച് ഭവനത്തിൽ പ്രവേശിച്ച ജ്യോതിഷികളാണ് ആ ശിശുവിനെ ശിശുവിനെ അമ്മയായ മറിയത്തോടു കൂടി കാണുകയും അമ്മയായ കാണുകയും അവനെ അവനെട്ട് ആരാധിക്കുകയും ചെയ്തു നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് നിക്ഷേപ തുറന്ന് പൊന്നും പൊന്നും നിക്ഷേപാന്തിരിക്കും കാഴ്ചയർപ്പിച്ചു കാഴ്ച അർപ്പിച്ചു ഇത്രയും സംഭവം ക്ലിയർ അല്ലേ ഇവിടെ ആശയപിതാവ് ഇല്ലല്ലേ അതുകൊണ്ട് തന്നെ ആശയപിതാവ് ഇവിടെ ചർച്ചയാകണത് കാരണം അവർ ജ്യോതിഷികൾ തിരുപ്പിറബി സംഭവിച്ച ഞാനാ ഗുഹയിൽ പോയിട്ടുള്ളതാണ് ബദരഹിലെ അപ്പം അവിടെ ഒരു ഒരു മല അടിവാരം ഇങ്ങനെ തുരന്നിങ്ങനെ പ്രാചീനമായിട്ട് കറുത്ത് നിറത്തിട്ടിരിക്കണ പാറയൊക്കെ നല്ല പിടിച്ച ബദ്രഹം മലയോരങ്ങളും താഴ്വരകളും അതിമനോഹരമാണ് കാണാൻ ഭംഗിയാണ് അപ്പോൾ അവിടെ ചെന്നിട്ട് അവിടെ ചെല്ലുമ്പോൾ അവസരപിതാവും ഇല്ല സപിതാവ് ഇല്ല എങ്കിലും എന്താ സംഭവിക്കണത് ഈ അമ്മയ്ക്കും ഉണ്ണീശക്കും വേണ്ട ആഹാരം ക്രമീകരിക്കാനും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ മനുഷ്യൻ അവിടെ ഇല്ല ഇതുതന്നെ തോമാശയിലേക്കും പറ്റിയത് കർത്താവ് വരുമ്പോൾ തോമാശ ഉണ്ടാകത്തില്ല പക്ഷെ വഴക്ക് കേൾക്കും തോമാശ് ഹസപിതാവ് വഴക്ക് കേട്ടില്ല മാശ ആ സമയത്ത് ഇവർക്ക് വേണ്ടിയുള്ള ആഹാരങ്ങളെ ചെയ്യാൻ വേണ്ടി അന്ന് പേടിയുടെ കാലമല്ലേ പുറത്ത് ആഹാരം സമ്പാദിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ് കൃഷ്ണാവിനതൊക്കെ അറിയാമായിരുന്നു ഇപ്പം എന്ത് സമയം നമ്മൾ ഈ എല്ലാ വിഷയങ്ങളും ഞാൻ എന്ത് പറഞ്ഞു വരാൻ ഉദ്ദേശിക്കുന്ന അറിയാമോ ഈ പൊന്ന് കൊടുത്തില്ലേ പൊന്നെന്തിനാണ് ദൈവം അങ്ങനെ കൊടുത്തത് നമുക്കൊക്കെ ദൈവം തരുന്നുണ്ടേ പൊന്ന് മീറ തരുന്നുണ്ട് അവരവിടെ പൊന്ന് തരുന്നുണ്ട് മറന്നു പോകരുത് മീറ മാത്രം ഓർത്തിരിക്കത്തുള്ളൂ ഓ കൈ കൈപ്പായ അനുഭവങ്ങളെല്ലാം ഓർത്തിരിക്കത്തുള്ളു അതുപോലെ നമുക്ക് തരുത്തുന്ന അനുഗ്രഹങ്ങൾ നമുക്ക് അഭിവൃദ്ധിയുടെ അനുഗ്രഹങ്ങൾ സന്ധിപ്പിൻ്റെ അനുഗ്രഹങ്ങൾ എന്തെല്ലാം തരും പക്ഷെ എന്നെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ എപ്പോൾ ഓർക്കേണ്ടത് അവശ്യപ്പിതാവ് ഞാൻ ഇറക്കി ഓർക്കുകയും അവശപ്പിതാവിന് ഈ അമ്മയും കുഞ്ഞിനെയും കൊല്ലാൻ പോകല്ലേ അതിന് വേ അതിനു വേണ്ടി ഹെറുദീസിലെ പടയാളികൾ പറന്ന് വെട്ടി കുഞ്ഞുങ്ങളെ കരുത കാണുമ്പോൾ ഒരു കുതിര വണ്ടി സംഘടിപ്പിച്ചാണ് ശരിക്കും പറഞ്ഞ പക്ഷേ പിതാവ് ഈജിപ്തിലോട്ട് പറന്ന് പോകേണ്ടതാണ് പക്ഷെ എങ്ങനെ പോയെന്ന് നമുക്കറിയത്തില്ല നമ്മൾ കാണുന്ന പടങ്ങളിലൊക്കെ കരുതുകയാണുള്ളത് അപ്പൊ എന്നെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ ഇപ്പം നമുക്കിപ്പം വേണ ആ വേണമെങ്കിൽ ഈ പൊന്ന് പണയം വെച്ച വിറ്റു ആർഭാടമായിട്ട് ആഘോഷമായിട്ട് വിളിക്ക് പോകാം അങ്ങനെ പോണ ആളല്ലേ അത് അതാണ് പ്രശ്നം പൊന്ന് ദൈവം തരുമ്പ അത് ഉപയോഗിക്കണം നമുക്ക് സമ്പത്ത് ദൈവം തരും പക്ഷെ നമ്മളത് ഉപയോഗിക്കണം അത് നമ്മുടെ അത് ബുദ്ധിപരിപാട് ഉപയോഗിക്കണം കാര്യമു കഴിഞ്ഞാൽ നമുക്കറിയാവില്ല കൊഴുത്ത പശുവിൻ്റെ കഥ അറിയത്തില്ലേ ബൈബിളിൽ കൊഴുത്ത പശുവിനെ കാണിക്കുന്നുണ്ടല്ലോ ഉൽപ്പത്തി പുസ്തകത്തിൽ പറവൻ്റെ സ്വപ്നത്തിൽ അത് വ്യാഖ്യാനിച്ചപ്പോഴേ എന്താണ് ജോസഫ് പറഞ്ഞത് ഇപ്പോഴത്തെ പശുവിൻ്റെ കൂടെ പിന്നെ പുറകു കണ്ടത് മെലിച്ച പശുക്കളാണ് അപ്പോൾ ഒരു പത്ത് പൈസ ഒരു ഒരു നല്ല അഭിവൃദ്ധിയുടെ കാലം ഉണ്ടായ ഒരു പട്ടിണിക്കാലം ഉണ്ടാകും ഉറപ്പാണ് ഒരു ആരോഗ്യകാലം ഉണ്ടായ ഒരു ക്ഷീണിത കാലം ഉണ്ടാകും ഒരു സന്തോഷത്തിൻ്റെ കാലം ഉണ്ടായ ഒരു ദുഃഖത്തിൻ്റെ കാലം ഉണ്ടാകും ഇങ്ങനെയാണ് ഈ ലോകം ക്രമീകരിച്ചിരിക്കുന്നത് അവശ പിതാവ് ഇനി പണിയില്ലാത്ത കാലമാണ് ഈജിപ്റ്റ് ചെല്ലുമ്പോൾ അവിടുത്തെ പണി ഞാൻ ഈജിപ്റ്റിലെ കസേരയൊക്കെ കണ്ടിട്ടുണ്ട് അസപ്രദാന കാലത്തുള്ള കസേര ഒക്കെ ഈ ഞാൻ ഈജിപ്തിലെ മമ്മിയുടെ മ്യൂസിയത്തിൽ പോയിട്ടുണ്ട് ഈ പുര പിരുമിഡിൻ്റെ ഉള്ളിലുള്ള മ്യൂസിയമില്ലേ തൂത്താങ് ഖാമിൻ്റെയൊക്കെ മ്യൂസിയം അപ്പോൾ അവരൊന്നുപയോഗിച്ച കസേരയൊക്കെ കാണാം അപ്പം നല്ല പൊക്കമാണ് അതിനൊക്കെ പക്ഷെ അതേസമയം തന്നെ ഇസ്രയേലിൻ്റെ മ്യൂസിയത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന കസേരകളെല്ലാം ഷോർട്ടാണ് എൻ്റെ കണക്ക് തോതെല്ലാം വ്യത്യാസമുണ്ട് തോതേ അസപ്പിദാനും ഇവിടുത്തെ മരപ്പണിയൊക്കെ അറിയാൻ പാടുള്ളൂ ഇസ്രയേലിന് അവിടെ ചെല്ലുമ്പോൾ അത് ആ പണി പഠിക്കണല്ലുണ്ടാവും അപ്പോൾ കുറേ നാൾ പണിയില്ലാതെ നിൽക്കേണ്ടി വരും അതുകൊണ്ടാണ് കറുത്താവ് പൊന്ന് കൊടുക്കണത് അപ്പോൾ ദൈവം നിനക്ക് ഒരു മെല്ലിച്ച പശുവിനെ നമ്മളെ കാണുക വരുമാനം ഇല്ലാത്തൊരു കാലം കാണുമ്പോഴാണ് മുമ്പിൽ ഉണ്ടാകുമ്പോഴാണ് വരുമാനം കിട്ടണമെന്ന് ഓർത്തേക്കണം അല്ല വരുമാനം കിട്ടുമ്പോൾ തന്നെ അടിച്ചുപൊളിച്ചേക്കാം വലിയ കാറ് മേടിച്ചേക്കാം അതുപോലെ തന്നെ വീടിൻ്റെ വീട് വീടൊക്കെ പുതുക്കിപ്പോൾ പണിഞ്ഞ് രണ്ട് എടുത്തേക്കാം വല്ല ഗസ്റ്റും വരെ ആര് ഗസ്റ്റ് വരെ അപ്പോൾ വന്നാലും വന്നില്ലേലും നമ്മൾ നമ്മുടെ ഉദ്ദേശം ഗസ്റ്റ് എന്നാണ് പറയണുണ്ടെങ്കിലും നാട്ടുകാർ അയൽവാസികൾ വേറെ വീട് ഭംഗിയാകപ്പെടുത്തപ്പം അവിടെ കുറയാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഡെഡ് മണി ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കണത് ഇന്ന മുറി എടുത്തിരിക്കണത് കിറ്റ് കാശൊക്കെ അങ്ങനെ ഗാന്ധിപുന് പോകും പിന്നെ എന്ത് ചെയ്യും പിന്നെ കടം മേടിക്കും അപ്പോൾ ജീവിത ആർഭാടങ്ങൾ ഭയങ്കരമാണല്ലോ ഈ ആർഭാടം എല്ലാം പണ്ട് അമ്പത് പേരുടെ കല്യാണമാണ് ഇപ്പം അഞ്ഞൂറ് പേര് ആയിരം പേരും ഒക്കെ ആയിട്ട് വെച്ച് നടത്തുന്നത് നടോടുമ്പോൾ നടുവോടുകയാണ് പക്ഷെ നടുവടികളൊക്കെയുണ്ട് അവസപ്പെതാവന അങ്ങനെ ഒന്നും ഇല്ല ആ പൂനെ സൂക്ഷിച്ച് വെച്ച ആ പാവപ്പെട്ടവൻ രണ്ട് കൊല്ലം കൊണ്ട് അവിടുത്തെ ഈജിപ്തിലെ പണി പഠിക്കണവരെ ആ പൂനെ പണയം വെച്ചായിരിക്കും ജീവിച്ചിട്ടുള്ളത് ദൈവം പക്ഷെ ദൈവത്തിൻ്റെ ഭാഗത്തൊന്നും തെറ്റില്ല ദൈവം എന്താ ഒരു മോശം കാലം വരാൻ പോകണമെന്ന് മനസ്സിലാക്കിയപ്പോൾ അതിനുള്ള ആസ്തി കൊടുത്തിട്ടുണ്ട് ബുദ്ധിപരമായിട്ട് നമ്മൾ ഉപയോഗിച്ചില്ല അതുകൊണ്ടാണ് പല ആൾക്കാർക്ക് കടങ്ങളും പലതരത്തിലുള്ള വിഷമതകളും സാമ്പത്തിക വിഷമം ചെന്നിരിക്കുന്നത് എല്ലാം അങ്ങനെയാണ് ഞാൻ പറയണില്ല അങ്ങനെയുള്ളൊരു ഉണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് അതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു വരു പരുവം വരുമ്പോൾ സമ്പത്ത് സൂക്ഷിച്ചുപയോഗിക്കാൻ ഈ ബുധനാഴ്ച അവശ്യ പ്രധാന ദിവസം ദൈവം എഴുത്ത പശുക്കൾ തരുമ്പ മെല്ലിച്ച പശുക്കൾ പുറകെ വരുന്നുണ്ടെന്ന് ഓർമ്മ വേണം പ്രേസ്റ്റിലാണ്